നല്ല വീട്. നല്ല വീടെന്നാൽ പലരുടെയും സങ്കല്പം 5 സ്റ്റാർ ഫെസിലിറ്റീസ്. എൻ്റെ ഡിസ്ട്രിക്റ്റിൽ അല്ലെങ്കിൽ എൻ്റെ സ്റ്റേറ്റിൽ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ കാണാത്ത അത്രയും മനോഹരമായ വീട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയൊരു സമ്പന്നൻ എൻ്റെ സമീപത്ത് വന്ന് എന്താണെങ്കിലും ഇന്നെൻ്റെ വീട്ടിലേക്ക് വരണം, നിർബന്ധമായും വരണമെന്ന് വാശി പിടിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ച് ക്ഷണിച്ച് ആ വീട്ടിൻ്റെ പാറാവുകാരനെ കണ്ട് വിനീതൻ നെട്ടി. പാറാവുകാർ എത്രമാത്രം! ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ കണ്ട കാറുകളുടെ എണ്ണം Audi, S class Benz, Range Rover, Bentley, ഓരോന്നും കോടികൾ വിലമതിക്കുന്ന കാറ്. വീട്ടിൽ ഭക്ഷണം വെക്കുന്ന സമയത്ത് വീട്ടുകാരൻ പറഞ്ഞൊരു വാക്ക് മനസ്സിൽ നിന്നുമായിരുന്നില്ല. ഈ വീട്ടിലെല്ലാ സൗകര്യങ്ങളുമുണ്ട്, ചിരി മാത്രം ഈ വീട്ടിലില്ല. ചിരി എന്നാൽ സന്തോഷം ഈ വീട്ടിലില്ല. കൂട്ടായ്മയും ഒത്തൊരുമയുമില്ലാതെ സ്നേഹവും സമാധാനവുമില്ലാത്ത വലിയ വലിയ കൊട്ടാരങ്ങൾ എഞ്ചിനീയർമാർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും കുറേ കാശുകൾ വാരിക്കൂട്ടാൻ സാധിച്ചു എന്നല്ലാതെ താമസിക്കുന്നവർക്ക് കുടിലുകളിലാണെങ്കിലും അവിടെയുള്ള ഒത്തൊരുമയും കൂട്ടായ്മയും സ്നേഹവും സൗഹാർദ്ദവും അതിനോട് ഇടപിടിക്കുന്ന മറ്റൊരു 5 സ്റ്റാർ ഫെസിലിറ്റീസ് എന്താണ്? അഞ്ചാമത്തെ